മോള് വീട്ടിൽ പോയിട്ടെ വരാതെ ആയപ്പോ ഞാനങ്ങ് പേടിച്ചു പോയി. മോളെ കാണാത്തത് കൊണ്ടേ ഇതെന്താ വരാത്തേന്നങ്ങ് ഓർത്തു പോയി. ഓ, അമ്മ പേടിച്ചു പോയോ? ഞാനിനി ഇങ്ങോട്ട് തിരിച്ചു വരൂല എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ നിന്ന് പോവോന്ന് ഓർത്തല്ലേ? അതല്ല, ഇനിയിപ്പോ എന്തെങ്കിലും അസുഖമായോ പെട്ടെന്ന് അവിടെ ചെന്നിട്ടേ വയ്യാണ്ടായോ എന്ന് ഓർത്തിട്ട് ഞാനങ്ങ് വല്ലാണ്ട് ടെൻഷൻ അടിച്ചു പോയി. ഞാൻ അവനോട് പറയുമായിരുന്നു, എടാ ഒന്ന് ചെന്ന് നോക്കുന്നു, വിളിച്ചിട്ടും കിട്ടുന്നില്ലായിരുന്നല്ലോ. അവിടെ പോയിട്ട് എനിക്ക് എന്താ അസുഖം വരാനാ? അവിടെ നല്ല സൗകര്യമുള്ള വീടാണ്, ഒരു തരത്തിലുള്ള അസുഖങ്ങൾ വരാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ ഇവിടെ കിടന്നാലേ എന്തെങ്കിലും അസുഖങ്ങൾ വരുള്ളൂ. ഇവിടെ ഭയങ്കര കൊതുക്, ഇവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളിൽ എനിക്ക് അസുഖം വന്നാലേ ഉള്ളൂ. അവിടെ പോയിട്ട് എനിക്ക് ഇങ്ങോട്ട് വരാനേ തോന്നുന്നില്ലായിരുന്നു. പിന്നെ വരാതിരിക്കാൻ പറ്റൂലല്ലോ. ആ, മോളിപ്പോ ഇവനെ സ്നേഹിച്ചത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ മോളെ നല്ല രീതിക്ക് വീട്ടുകാർ കെട്ടിച്ചു വിടുമായിരുന്നല്ലോ. കുറച്ചും കൂടി പിന്നെ കാശും പണവും ഒക്കെ ഉള്ള വീട്ടിലേക്ക് കെട്ടിച്ചു വിടുകയായിരുന്നു. ഉം എന്റെ ബുദ്ധിയില്ലായ്മ, ബുദ്ധിയില്ലാത്ത പ്രായത്തിലേ നമ്മൾ എന്തെങ്കിലും ഇങ്ങനത്തെ ബുദ്ധിയില്ലായ്മത്തരം കാണിക്കും. അന്ന് ആരും തിരുത്താനൊന്നും ഇല്ലായിരുന്നു. വീട്ടുകാർ കുറെ പറഞ്ഞതാ, അവരെ ഞാനിട്ട് അനുസരിച്ചുമില്ല. ഉം എന്ത് ചെയ്യാനാ, എന്റെ വിധി ഇങ്ങനെയായി പോയില്ലേ. അങ്ങനെ മോള് വിഷമിക്കുകയൊന്നും വേണ്ട. എന്തൊക്കെ പണോ സ്വത്തോ ഉണ്ടെന്ന് പറഞ്ഞാലും സ്നേഹമുള്ള ഒരാളെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം. അവനെ പോലെ സ്നേഹമുള്ള ഒരു ചെറുപ്പക്കാരനെ കിട്ടിയില്ലേ, അതൊരു വലിയ കാര്യമല്ലേ. മോളെന്ന് പറഞ്ഞാൽ അവൻ കൂടെ ചാവും. ഉം സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ജീവിക്കാൻ പറ്റൂലമ്മേ. ഈ പണം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഈ സ്നേഹം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ചോറായി കിട്ടത്തില്ല. പണത്തിന് പണം തന്നെ വേണം. പണം ഉണ്ടെങ്കിലേ നമുക്ക് എവിടെയും വില ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ആരും ഒരു വിലയും തരത്തില്ല. എന്തിന്, എന്തെങ്കിലും ഒരു പരിപാടികൾക്ക് പോലും പണമില്ലാത്തവരെ ആരും വിളിക്കത്തില്ല. ഒരു വിലയും തരത്തില്ലെന്ന് പറഞ്ഞാൽ പുച്ഛമായിരിക്കും. ആ, അത് ശരിയാ. അല്ല, മോളുടെ ചേച്ചി പോയോ വന്നിട്ട്? ആ, ചേച്ചി വന്നിട്ട് പെട്ടെന്ന് തന്നെ പോയി. അവൾക്കങ്ങനെ മാറി നിൽക്കാനൊന്നും പറ്റൂല. അവള് ഭയങ്കര തിരക്കുള്ള ഡോക്ടറല്ലേ. അവളില്ലാണ്ട് ആ ഹോസ്പിറ്റലിൽ ഒരു കാര്യങ്ങൾ നടക്കൂല. സീനിയേഴ്സ് ആയിട്ട് ഡോക്ടേഴ്സ് പോലും സംശയം ഇവളോടാ ചോദിക്കുന്നത്. അത്രയ്ക്ക് അറിവാ അവക്ക്. അവക്ക് നല്ല തലയാ. അതെല്ലേ. ആ ആ ആ. എന്ന് പറഞ്ഞാൽ കുടുംബത്തിലൊരു ഡോക്ടർ ഉണ്ടെന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ലേ. നമുക്കൊരു അഭിമാനമല്ലേ. എന്തെങ്കിലും അസുഖം വന്നാൽ തന്നെ നമുക്കൊന്നൊരു സംശയം ചോദിക്കാനോ വിളിക്കാനോ ഒക്കെ ഒരു ഡോക്ടർ ഉള്ളത് വലിയ കാര്യം തന്നെയാ. അങ്ങനെ ഫാമിലിയുടെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നും അവക്ക് സമയമൊന്നുമില്ല. അല്ലാണ്ട് തന്നെ അവക്ക് എന്തുമാത്രം പേഷ്യൻസിന്റെ കാര്യങ്ങൾ നോക്കണം. ഈ ഓപ്പറേഷൻ പോലും നടക്കണമെങ്കിൽ ഇവളവിടെ വേണം. അല്ലെങ്കിൽ സീനിയർ ആയിട്ടുള്ള ഡോക്ടർമാർക്ക് വരെ പേടി ഓപ്പറേഷൻ ചെയ്യാൻ. അത്രയ്ക്ക് ടാലന്റാ എന്റെ ചേച്ചി. അതുകൊണ്ട് കുടുംബക്കാരുടെ ഇങ്ങനെ ചെറിയ തുമ്മലും വാദവും ഒന്നും നോക്കാൻ അവക്ക് സമയമില്ല. എനിക്ക് ഭയങ്കര തലവേദന, ഇടയ്ക്കിടയ്ക്ക് വരും തലവേദന. അതൊന്നും മോളോട് പറഞ്ഞു വിടാനോട്ട് ഓർത്തുമില്ല ഞാൻ ചേച്ചിയോട് പറയാനേ. ആ, ഓക്കെ ഓക്കെ. അമ്മയുടെ തലവേദനയുടെ കാര്യം ഞാൻ അവളോടൊന്ന് സൂചിപ്പിച്ചിരുന്നു. അവള് പറഞ്ഞ് എം ആർ ഐ എടുത്ത് നോക്കണം, പല തലവേദനകളും ക്യാൻസറിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നാലും എം ആർ ഐ എടുക്കാണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ തലവേദന എന്ന് പറഞ്ഞ് കുറെ ടാബ്ലറ്റും മേടിച്ച് വന്ന് കഴിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് അവള് പറയുന്നത്. അവള് ഈ തലവേദന എന്ന് പറഞ്ഞാൽ അവൾ അപ്പം എം ആർ ഐ എടുക്കുമെന്ന് അവള് പറയുന്നത്. അയ്യോ എന്റെ പൊന്നുമോളെ, അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കല്ലേ. എനിക്ക് ആർക്കെങ്കിലും വന്ന് കേൾക്കുമ്പോ തന്നെ എനിക്ക് വിറയ്ക്കും. അങ്ങനെയൊന്നും പറയല്ലേ, തമാശക്ക് പോലും പറയല്ലേ കുഞ്ഞെ, അമ്മയ്ക്ക് ഭയങ്കര പേടിയാ. ഉം പേടിപ്പിച്ചതൊന്നുമല്ല, എന്തായാലും വരാനുള്ളത് വഴി തങ്ങൂലല്ലോ അമ്മേ.
ആ ചേച്ചി, ആ സുധേ, ഇതെന്താ മീൻ കിട്ടിയായിരുന്നോ? ആ മീൻകറിയാ. അയ്യോ, ഞാനേ മീൻ മേടിക്കാൻ പോയി, ഭയങ്കര വിലയായിട്ട് ഞാൻ മീൻ മേടിക്കാണ്ട് ഇങ്ങോട്ട് പോരുവാ ചെയ്തത്. ആഹാ ഹാ. ആ ഇവിടെ സോണിമോക്ക് ഇച്ചിരി മീൻകറി ഇല്ലാണ്ട് ചോറ് കഴിക്കുകയല്ല അവള്. എന്തെങ്കിലും വേണം, ഇറച്ചിയോ മീനോ വേണം. അപ്പൊ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇറച്ചി തന്നെ കൂട്ടിയിട്ട് മടുപ്പായി. അതുകൊണ്ട് കുറച്ച് മീൻ വാങ്ങിക്കാൻ പറഞ്ഞു. ഭയങ്കര വിലയാ മീനിന്, എന്നാലും വാങ്ങിച്ചു. എന്താ മേടിച്ചേ? മത്തിയാണോ? അപ്പൊ മത്തിയൊന്നുമല്ല, കേതലാ, നല്ല മീനാ. ആ ആ, കറിയാ വെച്ചെന്ന് തോന്നല്ലേ? ആ ഇല്ല, വറുത്തിട്ടുണ്ട്. മോക്ക് വറുത്തത് വേണം, എന്നാലേ കഴിക്കൂളേ. അതുകൊണ്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ആ ആ ആ അല്ല, ആ പെങ്കൊച്ച് അടുക്കളയിലോട്ടൊന്നും അങ്ങനെ വരുമ്പോ സഹായിക്കുകയൊന്നും ചെയ്യേലെന്ന് തോന്നല്ലേ? ഒരു പണിയെടുക്കുന്ന ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും അവിടെ ഫോണും തോണ്ടി ഇങ്ങനെ ഇരിക്കുന്നയാ കാണുന്നേ. ഒന്നും ചെയ്യലേ? അതിപ്പോ സാരമൊന്നുമില്ല, എനിക്കും ഉണ്ടല്ലോ ഒരു മോള്. ഞാൻ അതുപോലെ കരുതുന്നുള്ളൂ. ഇപ്പൊ എന്റെ മോള് ഇപ്പൊ എന്തൊക്കെ പണിയെടുക്കും, അത് സാരമില്ല. ഓ, ചേച്ചിയുടെ മോൾക്ക് പിന്നെ പഠിക്കാനുള്ള കൊച്ചല്ലേ, അത് പഠിക്കുന്നോണ്ടല്ലായിരുന്നോ അത്? അല്ലെങ്കിൽ അത് എല്ലാ പണിയും കുഞ്ഞിലേ മുതലെടുക്കുന്നത് എനിക്കറിയാവുന്നതല്ലേ. ആ അത് അത് പിന്നെ വീട്ടിൽ സുഖമായിട്ട് ജീവിച്ച കൊച്ചല്ലേ. അത് ഈ കയ്യിൽ അതിന് കരി പറ്റുന്നതോ ചെളി പറ്റുന്നതോ ഒന്നും അതിനങ്ങനെ ഇഷ്ടമൊന്നും ഇല്ല. പിന്നെ നമ്മളായിട്ട് നമുക്ക് ആവുന്നിടത്തോളം കാലം പണിയെടുക്കാം. ഉം. ആ ഇങ്ങനെയുള്ള അമ്മായിയമ്മമാരാണ് മരുമക്കളെ ഇങ്ങനെ വഷളാക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് പഠിപ്പിക്കണം. ചേച്ചിക്ക് ഇപ്പൊ ഒരു വയ്യാഴിക വന്നാലും എന്തെങ്കിലും വന്നാലും ആരാ ഇതൊക്കെ ചെയ്യുന്നത്? അയ്യോ, ഇന്ന് നല്ല മഴക്കാറുണ്ട്. ഞാൻ പോട്ടെ കേട്ടോ. ഞാനേ തുണിയൊക്കെ മുറ്റത്ത് ഇങ്ങനെ വിരിച്ചിട്ടേക്കോ ചെറിയൊരു വെയിൽ കണ്ടപ്പോഴത്തേക്കും. അതുകൊണ്ട് പോയിട്ട് വരട്ടെ കേട്ടോ. ഞാനേ മീൻ നോക്കാൻ പോയത്. അയ്യോ രക്ഷയില്ല, മീൻ കൂട്ടിയില്ലേലും വേണ്ടില്ല, ഈ വിലക്ക് മേടിക്കാൻ പറ്റൂല. പോട്ടെ. ആ. ഓ, ഈ പെങ്കൊച്ചി ഇത് എവിടെ കൊണ്ട് വെച്ചോ എന്തോ. ആ ഹലോ. ആ എനിക്ക് ഞാൻ നീ നേരത്തെ വിളിച്ചപ്പോ ഞാൻ കണ്ടില്ലായിരുന്നടി, അതാ ഇപ്പൊ തിരിച്ചു വിളിച്ചത്. ആ ഫസ്റ്റ് റാങ്ക് ഉണ്ട്, ഫസ്റ്റ് റാങ്ക് ഉണ്ട്. ആ ആ ആ ആ ആ ഓ എന്റെ ദൈവമേ, എന്തൊരു പ്രാർത്ഥനയായിരുന്നു അറിയാമോ? എല്ലാവരുടെയും ഒരു പ്രാർത്ഥന കൊണ്ടൊക്കെ ദൈവം അനുഗ്രഹിച്ച് അവൾ അതുപോലെ കഷ്ടപ്പെട്ട് പഠിക്കുകയും ചെയ്തു കേട്ടോ. ഊണുമില്ല ഉറക്കവും ഇല്ല, എന്താ പറഞ്ഞ കുളിക്കുകയും ഇല്ല ജപിക്കുകയും ഇല്ല എന്ന് അങ്ങനെ പഠിത്തം മാത്രമായിട്ട് നോക്കി അങ്ങനെ പഠിച്ചിട്ട് കിട്ടിയതാ. ആ ആ ആ ആ ആ ശരി. ആ അല്ല, ആരാ വിളിച്ചേ? ആ, അത് മോളെ, ആ മൂളിയാന്റി വിളിച്ചതാ. അപ്പൊ ഇങ്ങനെ റാങ്ക് കിട്ടിയ കാര്യം അറിഞ്ഞായിരുന്നേ. ആ, നമ്മുടെ ദീപ്തി മോക്ക് റാങ്ക് കിട്ടിയ കാര്യം അറിഞ്ഞു. അപ്പൊ അത് അറിഞ്ഞിട്ട് വിളിച്ചതാ. പിന്നെ ഉം, ഇപ്പം അവള് പറയുന്നത് അവിടെ അനുമോദന യോഗങ്ങൾ ഇപ്പൊ കുറേ സ്ഥലത്ത് ഇപ്പൊ തന്നെയായി അനുമോദന യോഗങ്ങൾ. അപ്പൊ അവരുടെ വകയും അവരുടെ സംഘത്തിന്റെ വകയും കൂടി അനുമോദനം വെക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവളെ കൂട്ടി ചെല്ലണം എന്ന് പറയാൻ വേണ്ടിട്ട് വിളിച്ചതാ. ഓ എന്നാലും എന്റെ മോളെ, നമ്മുടെ ഒരു പ്രാർത്ഥന ദൈവം കേട്ടല്ലോ. അവളുടെ ഏറ്റവും ദീപ്തി മോളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഡോക്ടർ ആകുക എന്നുള്ളത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ കൊണ്ട് അതൊക്കെ പഠിപ്പിക്കൽ നടക്കുമോ? ഇനിയിപ്പോ ഏതായാലും ദൈവം അനുഗ്രഹിച്ച് അവള് എൻട്രൻസിൽ റാങ്ക് കിട്ടിയല്ലോ. ആ ഒരു കണക്കിന് ഈ ഗവൺമെന്റ് കോളേജിലൊക്കെ പഠിക്കുന്നതേ ഈ ഓസിന് പഠിക്കുന്നതിന് തുല്യമല്ലേ? ഞങ്ങൾക്ക് പിന്നെ അങ്ങനത്തെ ഗതികേടൊന്നും എന്റെ ചേച്ചിക്കില്ല. പിന്നെ ഞങ്ങൾക്ക് അധികം ലോണൊന്നുമില്ല, പത്ത് ലക്ഷം രൂപയോ മറ്റോ ലോൺ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ എന്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കിയ പൈസയാ. നമുക്ക് പിന്നെ അത്യാവശ്യം ആ, പഠിപ്പിക്കാനൊക്കെ ഉള്ളൊരു വക ഉള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നാലും ഈ പൈസ മുടക്കി പഠിക്കുന്നതിന്റെ ഒരു ഇത് വേറെ തന്നെയേ.
ആ കൊച്ചിന്റെ വീട്ടിൽ പിന്നെ കാശുണ്ടല്ലോ മോളെ. ഇവിടെ അതിന് മാത്രമുള്ളൊരു വരുമാന മാർഗമോ കാശോ ഒന്നും ഇല്ലല്ലോ.
ഉം.
ഏതായാലും ദൈവം അനുഗ്രഹിച്ചു. ദേ പഠിക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം. ഇവിടെ ഒരു ആങ്ങള നിനക്കുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തിനും ഏതിനും ആങ്ങളേനെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കാനൊന്നും പാടില്ല. ഇപ്പൊ ഈ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുമ്പം വലിയ വലിയ കുട്ടികളൊക്കെ ഉണ്ടാവും അവിടെ. അവരൊക്കെ നല്ല ആർഭാടമായിട്ട് ചെലവാക്കുന്ന കാണുമ്പം നിനക്കും അതുപോലെയൊക്കെ ചെലവാക്കാൻ തോന്നും. അന്നേരം എനിക്കുണ്ടല്ലോ ഒരു ആങ്ങളാന്ന് വിചാരിച്ചിട്ട് ഏത് നേരം വിളിക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ നിന്റെ ആങ്ങളയ്ക്ക് വലിയ ജോലിയൊന്നും ഇല്ലല്ലോ, ചെറിയൊരു ജോലിയുള്ളൂ. അയാളുടെ കയ്യിൽ ഒന്നും ഉണ്ടാവുമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ പിന്നെ കോളേജൊക്കെ ആകുമ്പോ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ ഉണ്ടാവും. എന്താണ് ഇൻഡിപെൻഡൻസ് ഡേ, ഓണം, ക്രിസ്മസ്, അതിനൊക്കെ അവിടെ ഭയങ്കര സെലിബ്രേഷൻസ് ആയിരിക്കും. അപ്പൊ അതിനൊക്കെ സ്പെഷ്യൽ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ വേണം. അപ്പം കൂട്ടുകാരൊക്കെ വലിയ വലിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നിനക്കും അതുപോലെയൊക്കെ നടക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ അതിന് മാത്രം കാശൊന്നും നിന്റെ ആങ്ങളുടെ കയ്യിലില്ലെന്നുള്ള കാര്യം നീ ഓർക്കുമല്ലോ അല്ലേ? അല്ല, ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിന്റെ അച്ഛനോടും അമ്മയോടും ചോദിക്കണം. അല്ലാണ്ട് ആങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കല്ലേ. പോകുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞതാ. അല്ലെ പിന്നെ.
എനിക്ക് അങ്ങനെയൊന്നും ഇല്ല ചേച്ചി. എങ്ങനെയെങ്കിലും പഠിച്ച് ഈ കോഴ്സ് ഒന്ന് പാസ്സായിട്ട് എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറിയിട്ട് എല്ലാരെയും നോക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ.
സോണി മോള് പേടിക്കൊന്നും വേണ്ട. അവളിപ്പോ പഠിക്കാൻ പോകുന്നുണ്ടെന്ന് കരുതിയിട്ട് ഒരു രീതിയിലും നിങ്ങളെ അവൾ ബുദ്ധിമുട്ടിക്കൂല. ഒരു അഞ്ചു രൂപ പോലും നിങ്ങൾ മുടക്കണമെന്നുമില്ല. അവളുടെ അച്ഛനും അമ്മയും മരിച്ചൊന്നും പോയിട്ടില്ലല്ലോ മോളെ, ജീവനോടെ ഉണ്ടല്ലോ. ഉം അവ ഞങ്ങൾ അവളുണ്ടായപ്പോ തന്നെ ഞങ്ങൾക്ക് അറിയായിരുന്നു ഉണ്ടായതൊരു പെങ്കൊച്ചാന്ന്. അപ്പൊ അവക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കരുതി വെക്കണമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. ഇപ്പൊ ചില വീടുകളിൽ കാണുന്ന പോലെ പെൺപിള്ളേരുടെ ഉത്തരവാദിത്തം മൊത്തം ആങ്ങളമാരുടെ തലയിലോട്ട് കെട്ടിവെക്കുന്ന പരിപാടിയൊന്നും എന്തായാലും ഞങ്ങളുടെ വീട്ടിലില്ല. ഏഹ് അതുകൊണ്ട് അവളുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ നോക്കിക്കോളാം. പിന്നെ അവക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസയും സ്വർണ്ണമൊക്കെ ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്, ഒരു പെങ്കൊച്ചല്ലേന്ന് വിചാരിച്ചിട്ട്. അതിപ്പോ അവളുടെ പഠിത്തത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നീട് അവൾക്ക് ആവശ്യമുള്ള പൈസയൊക്കെ അവള് ജോലി ചെയ്തിട്ടുണ്ടാകട്ടെ. പെൺപിള്ളേരെ പഠിപ്പിക്കുന്നതല്ലേ വലിയ കാര്യം, അല്ലാണ്ട് കുറച്ച് സ്വർണം പണം ഉണ്ടാക്കി ലോണും എടുത്തിട്ട് അവരെ കെട്ടിച്ചു വിടുന്നതിലല്ല വലിയ കാര്യം. ആ പൈസ ഉണ്ടെങ്കിൽ അവരെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ അവർ നോക്കിക്കോളുമല്ലോ. അങ്ങനെയാ. അപ്പൊ അവള് പഠിക്കാൻ താല്പര്യമുള്ളൊരു കൊച്ചാ, മോളെ പോലെ അല്ലല്ലോ.
ആ ചേച്ചി, പിന്നെ എ, ചേച്ചിയുടെ ചേച്ചി ഡോക്ടറല്ലേ? അപ്പൊ എനിക്ക് കുറെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഒന്ന് വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പറഞ്ഞൊക്കെ തരുമായിരിക്കും അല്ലേ?
അയ്യോ, എന്റെ ചേച്ചിക്ക് സമയം തീരെയില്ല. ഞാൻ പറഞ്ഞില്ലേ, അവള് തിരക്കുള്ളൊരു ഡോക്ടർ ആയതുകൊണ്ട് അവള് വല്ലപ്പോഴുമാണ് എന്റെ അച്ഛനും അമ്മേനെയും തന്നെ വിളിക്കുന്നത്. ടൈമില്ല. എന്നെയൊക്കെ ആണെങ്കിൽ മാസത്തിൽ ഒന്നെങ്ങാനും വിളിച്ചെങ്കിലായി. അത്രയും ബിസിയാണ് അവള്. പിന്നെ നിന്റെ ഈ കാര്യങ്ങളും ചോദിച്ച് അവളെ വിളിച്ചുകൊണ്ട് അവളെ സംസാരിച്ചുകൊണ്ടിരിക്കാനൊന്നും അവൾക്ക് സമയമില്ല. അത് മാത്രമല്ല, അവള് ഭയങ്കര ദേഷ്യക്കാരിയാ. ഇനിയിപ്പോ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് വിളിച്ചിട്ട് ഇവിടെ അവളുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. നീ ഇനിയിപ്പൊ അതിന്റെ കാര്യങ്ങളൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എങ്ങനെയാ ബാക്കി കാര്യങ്ങളെന്നൊക്കെ വിചാരിച്ചിട്ട് മോളിയാന്റി വിളിച്ചായിരുന്നു. മോളിയാന്റിയുടെ ചേച്ചിയുടെ രണ്ട് മക്കളും ഡോക്ടേഴ്സാ. അപ്പൊ ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ അവളോട് വിളിച്ച് ചോദിച്ചാൽ മതി എന്നാ പറഞ്ഞത്. അല്ലാണ്ട് ഇനിയിപ്പം ഇനി അതെന്ത് ചെയ്യും ഇതെന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ആരുടെ കൈയും കാലും ഒന്നും പിടിക്കാനൊന്നും പോകണ്ട. കേട്ടല്ലോ പറഞ്ഞത്? ദൈവം ഒരു വലിയ അനുഗ്രഹമാണ് തന്നേക്കുന്നത്. അതിന് ശ്രദ്ധാപൂർവം പഠിച്ച് നല്ല മാർക്കോടുകൂടി ജയിച്ച് നല്ലൊരു സ്ഥലത്ത് ജോലി മേടിക്കാനുള്ള അനുഗ്രഹത്തിന് കൂടി വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ നോക്ക്. കേട്ടല്ലോ?
ആ.
ഓ, എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ വേണ്ടിട്ട് ഇറങ്ങി കഴിഞ്ഞ അന്നേരം മഴ പെയ്യും. ഉഫ്, ആ മുറ്റമൊക്കെ കിടക്കുന്ന കണ്ടാ മതി, ഒന്ന് അടിച്ചിടാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുവോ? മുഴുവനും കാട് മുളച്ചേക്കുവോ? ഒരു മനുഷ്യന്മാര് വീട്ടിലോട്ട് കയറി വന്ന നാണക്കേടാവും. മഴ വല്ലോത്തിനും സമ്മതിക്കുവോ? ഓ, അയ്യോ, എന്താ സോണി മോളെ?
അച്ഛൻ വിളിച്ചായിരുന്നു അമ്മ. ചേച്ചിക്ക് അവിടെ ഇന്നലെ എന്തോ ഓപ്പറേഷൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചിയുടെ ഭാഗത്ത് എന്തോ മിസ്റ്റേക്ക് ഉണ്ടായി, ഓപ്പറേഷൻ ചെയ്ത ആളുടെ സൗണ്ട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞത്. അപ്പോ അവരോട് സംസാരിച്ച് കേസ് ആവൂന്നാ പറയുന്നത്. ചേച്ചിയുടെ ലൈസൻസ് എന്തായാലും കട്ട് ചെയ്യും.
അല്ല മോളെ, ഈ ലൈസൻസ് ഒക്കെ കട്ടാക്കൂന്ന് പറഞ്ഞാ?
അമ്മേ, ലൈസൻസ് കട്ടാക്കി പിന്നെ അവർക്ക് ഡോക്ടറായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. അത് മാത്രല്ല, അവര് വലിയ കോടികളാ ചോദിക്കുന്നത് കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിട്ട്. ഇത്രയും കോടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്റെ അച്ഛൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാ. എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ഒന്നും കൂടി അമ്മേനെ വിളിക്കട്ടെ.
എടാ മോനെ, നീ അവള് പറഞ്ഞത് കേട്ടോ? നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ, ഞാൻ അറിഞ്ഞായിരുന്നു അമ്മേ. ആ, കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു, അതങ്ങ് മാറി കിട്ടിയല്ലോ.
എടാ, എന്നാലും ഇത്രയും കാശൊക്കെ എവിടെ നിന്ന് ഉണ്ടാക്കും? കോടികൾ കൊടുക്കേണ്ടി വരുമായിരിക്കുമെന്നല്ലേ അവള് പറഞ്ഞത്.
ആ, കുറേ സ്ഥലമുണ്ടല്ലോ, വിൽക്കട്ടെന്നേ. ആ, ഞാനേതായാലും ഒന്ന് അവിടം വരെ പോയിട്ട് വരാം.
ഉം ഉം. ഓഹ്, എന്റെ ദൈവമേ, എന്തെങ്കിലും സഹായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നുമില്ല. ഉം, ആ സ്ഥലമൊക്കെ ഉള്ളവരല്ലേ, എന്തേലും ചെയ്യട്ടെ.